കാർശ്യമേവ വരം സ്ഥൗല്യം. ഇത് ആയുർവേദത്തിലെ ഒരു സ്ലോഗനാണ്. എന്തുകൊണ്ടായിരിക്കാം ആചാര്യന്മാർ അത് പറഞ്ഞിട്ടുണ്ടാവുക? സോ അതിനുള്ള റീസൺ ഞാൻ പറയാം. സ്ഥൗല്യം എന്ന് വെച്ചാൽ ഒബിസിറ്റി. സോ സ്ഥൗല്യത്തിനുള്ള മരുന്ന് വളരെ കുറവാണ്. ബട്ട് കാർശ്യം, അതായത് എമാസിയേറ്റഡ് അല്ലെങ്കിൽ മെലിഞ്ഞ ആളുകൾ. സോ മെലിഞ്ഞ ആളുകൾക്ക് കൊടുക്കാവുന്ന മരുന്ന് വളരെ സുലഭമാണ്, അതായത് വളരെ ഈസിയാണ്. അതുകൊണ്ട് തന്നെ ഒബിസിറ്റി ആയിട്ടുള്ള ഒരാളുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് വളരെ പാടാണ്. സോ ഈ ഒബിസിറ്റിയൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സാണ്. അതായത് ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽസ് കാരണമാണ് ഈ ഒബിസിറ്റിയുടെ അളവെല്ലാം കൂടി വരുന്നത്. സോ ഈ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഒരു മോഡിഫിക്കേഷൻസ് വരുത്തിയാൽ നമുക്ക് ഈ ഒബിസിറ്റിയെ കുറയ്ക്കാനായിട്ട് സാധിക്കും. സോ ഒരുപാട് പേര് ഡയറ്റ് പ്ലാൻ എന്നുദ്ദേശിച്ച് ഫുഡ് ഒന്നും കഴിക്കാതിരിക്കുന്നവരുണ്ട്. സോ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ബോഡിക്ക് വേണ്ട ന്യൂട്രിയൻസ് അത് അത്യാവശ്യമാണ്. സോ ഫാറ്റിൻ്റെ അളവാണ് നമ്മൾ നമ്മുടെ ഫുഡിൽ കുറയ്ക്കേണ്ടത്. പെട്ടെന്ന് മെലിയണമെന്ന ഉദ്ദേശത്തിൽ ഫുഡ് മൊത്തമായിട്ട് നിർത്തിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഹോസ്പിറ്റലിലായിരിക്കും പോകേണ്ടി വരുന്നത്. സോ ഈ വീഡിയോയിൽ ഞാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ആയുർവേദിക് ഹോം റെമഡിയാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിനായി നമുക്ക് വേണ്ടത് കല്ലുപ്പ് അഥവാ rock salt, lemon juice, ginger slice, അതായത് 50 ഗ്രാമിൻ്റെ ജിഞ്ചർ എടുത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് സ്ലൈസ് ചെയ്ത് എടുക്കുക. And next we need 1 to 2 teaspoon jeeraka. And next മല്ലി, അതായത് ധാനിയ എന്ന് പറയുന്ന കൊറിയണ്ടറിനെ അബൌട്ട് 1 ബൗൾ എടുക്കുക. സോ ഇപ്പോൾ പറഞ്ഞ ജീരകം ആൻഡ് ധാനിയ നമ്മൾ പൊടിക്കേണ്ടതല്ല, മുഴുവനായിട്ടാണ് ആദ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഈ പറഞ്ഞ റോക്ക് സോൾട്ടും പിന്നെ ലെമൺ ജ്യൂസും ഈ ജിഞ്ചറിൻ്റെ സ്ലൈസും ജീരകവും ധാന്യവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് 1 to 2 ദിവസം നല്ല വെയിലത്ത് വച്ച് ഉണക്കുക. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. വളരെ നന്നായിട്ട് തന്നെ ഡ്രൈ ചെയ്താൽ ഫംഗസിൻ്റെ ഇതൊന്നും ഉണ്ടാകാതെ നമുക്ക് നല്ലൊരു കണ്ടെയ്നറിൽ, നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറാണെങ്കിൽ നമുക്ക് അബൌട്ട് 1 മന്ത് വരെ ഈ മരുന്ന് സൂക്ഷിക്കാൻ സാധിക്കും. സോ ഈ ജിഞ്ചറിൻ്റെ സ്ലൈസെല്ലാം ഒടിഞ്ഞു വരുന്ന പരുവമായെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ ടൈം, അതായത് 1 to 2 ഡേയ്സിൽ തന്നെ നല്ല സൺലൈറ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും അത് നന്നായിട്ട് തന്നെ ഉണങ്ങിയിരിക്കും. സോ ആ മിക്സിനെ നന്നായിട്ട് തന്നെ പൊടിച്ച് പൗഡറാക്കിയിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുക. സോ ഈ ഡ്രിങ്കിൻ്റെ ഡോസേജ് എന്താണെന്ന് പറയാം. അതായത് ഹാഫ് ടു 2 ടീസ്പൂൺ അളവ് ഈ പൗഡർ എടുത്ത് ഹോട്ട് വാട്ടറിൽ മിക്സ് ചെയ്യുക. സോ ഇത് 2 to 3 times വരെ വൺ ഡേ കുടിക്കാം. നല്ല ഫ്ലേവേർഡ് വാട്ടർ ആയതുകൊണ്ട് തന്നെ കുടിക്കാനായിട്ട് ഒരു അവേർഷനും തോന്നില്ല. സോ വെയിറ്റ് ലോസിനായിട്ട് ശ്രമിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ അളവിനധികമായിട്ടുള്ള എക്സസൈസ് ചെയ്യരുത്. അവരവരുടെ ഹെൽത്തിനനുസരിച്ചുള്ള സ്ട്രെങ്തിനനുസരിച്ചുള്ള എക്സസൈസ് മാത്രം ചെയ്യുക.
ഫുഡ് മൊത്തമായിട്ട് ഒഴിവാക്കിയിട്ടല്ല വെയിറ്റ് ലോസ് ചെയ്യേണ്ടത്. കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസിനോടൊപ്പം അവരവരുടെ സ്ട്രെങ്തിനൊത്തുള്ള എക്സസൈസും ചെയ്തിട്ട് ഈ ഹോം റെമഡിയും കൂടെ യൂസ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാറ്റിൻ്റെ ലെവൽ, എസ്പെഷ്യലി ബെല്ലി ഫാറ്റിൻ്റെ ലെവൽ റെഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. സോ ഇതുപോലത്തെ ഈസി ടിപ്സിനായിട്ട് stay tune to Ayur Dhanwantari channel. Thank you so much.